Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത യെഹെസ്കേലിൻ്റെ ഈ ഒരു study പരമ്പരയുടെ അടുത്ത ഒരു സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മളിന്ന് നാൽപ്പത്തി ആറാമത്തെ സെഷനിലാണ്. അതിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഇരുപത് വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. യെഹെസ്കേൽ പ്രവാചകനോട് ദൈവം നിർദ്ദേശിച്ചിരുന്നു, യെരുശലേമിൻ്റെ നാശം വരുന്നത് വരെ താൻ തൻ്റെ ജനത്തോട് സംസാരിക്കുവാൻ പാടില്ല. ആ ഒരു നിശബ്ദത ഏഴ് വർഷത്തേക്കാണ് നീണ്ടു നിന്നത്. പക്ഷേ അത്രയും കാലഘട്ടത്തോളം താൻ ചുറ്റിനുമുള്ള മറ്റ് ജാതികളുടെ മേലുള്ള ദൈവിക ന്യായവിധിയെപ്പറ്റിയായിരുന്നു താൻ പ്രസ്താവിച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു നമ്മൾ ഇതിനു മുമ്പുള്ള അധ്യായങ്ങൾ നമ്മൾ കണ്ടിരുന്നത്. എസക്കേലിൻ്റെ ഫുൾ study പരമ്പരയുടെ ആ പ്ലേലിസ്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള സെഷൻസൊക്കെയും നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ആ സെഷൻസ് നിങ്ങൾ കാണുമെങ്കിൽ അതൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ നമ്മൾ മുപ്പത്തിമൂന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ, യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പ്രവചിച്ച് പറയേണ്ടത്, ഞാനൊരു ദേശത്തിൻ്റെ നേരെ വാൾ വരുത്തുമ്പോൾ ആ ദേശത്തിലെ ജനം തങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു പുരുഷനെ തിരഞ്ഞെടുത്ത് കാവൽക്കാരനായി വെച്ചാൽ. ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് താൻ എന്തായിരുന്നോ യെഹെസ്കേലിന് ആദ്യം കൊടുത്ത ആ ഒരു മിനിസ്ട്രി, അതിലേക്ക് ദൈവം തിരിച്ചു വരികയാണ്. ദൈവം യെഹെസ്കേലിനെ ഒരു കാവൽക്കാരൻ എന്ന വണ്ണമാണ് ഉപമിച്ചിരിക്കുന്നത്. ദേശത്തിൻ്റെ മേൽ വാൾ കൊണ്ടിരിക, ഇതാണ് യെഹെസ്കേലിനെ ഒരു കാവൽക്കാരൻ എന്ന രീതിയിൽ ഉപമിച്ചിരിക്കുന്നതിൻ്റെ ഒരു സാരാംശം. യെഹെസ്കേൽ മൂന്നിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഈ watchman, കാവൽക്കാരൻ്റെ പിക്ചർ നമ്മൾ അവിടെയും കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കടന്നു വരുന്ന ന്യായവിധിയെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ കാവൽക്കാരൻ എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നത്. ദേശത്തിന് നേരെ വാൾ വരുന്നത് കണ്ടിട്ട് അവൻ കാഹളമൂതി ജനത്തെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആരെങ്കിലും കാഹളനാദം കേട്ട് കരുതിക്കൊള്ളാതെ ഇരുന്നാൽ വാൾ വന്ന് അവനെ ഛേദിച്ചു കളയുന്നു, എങ്കിൽ അവൻ്റെ രക്തം അവൻ്റെ തലമേൽ തന്നെ ഇരിക്കും. കാഹളമൂതുക, ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുക. ദൈവത്തിൻ്റെ ന്യായവിധി ദേശത്തിൻ്റെ മേൽ കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് ദൈവജനത്തെ ശിക്ഷണത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ന്യായവിധി ദൈവം അയക്കുമ്പോൾ ഈ കാവൽക്കാരന് ഒരു ഉത്തരവാദിത്തമുണ്ട്, ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം. താൻ അത് ചെയ്തെങ്കിൽ മറ്റുള്ളവർ അതൊന്നും കൂട്ടാക്കിയില്ല എങ്കിൽ കൂടി ഈ കേൾക്കാത്തവരുടെ രക്തം അവരുടെ മേൽ തന്നെ ഇരിക്കും. ഇത് യെഹെസ്കേൽ പ്രവാചകനും യിരെമ്യാ പ്രവാചകനെ പോലുള്ള പ്രവാചകന്മാർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അവർ മുന്നറിയിപ്പ് കൊടുത്തു, പക്ഷെ വളരെ ചുരുക്കം പേരെ അവരെ കേട്ടുള്ളൂ. അവൻ കാഹളനാദം കേട്ടിട്ട് കരുതിക്കൊണ്ടില്ല, അവൻ്റെ രക്തം അവൻ്റെ മേലിരിക്കും. കരുതിക്കൊണ്ടിരുന്നുവെങ്കിൽ അവൻ തൻ്റെ പ്രാണനെ രക്ഷിക്കുമായിരുന്നു.
എന്നാൽ കാവൽക്കാരൻ വാൾ വരുന്നത് കണ്ട് കാഹളം ഊതാതെയും ജനം കരുതിക്കൊള്ളാതെയും ഇരുന്നിട്ട് വാൾ വന്ന് അവരുടെ ഇടയിൽ നിന്ന് ഒരുത്തനെ ഛേദിച്ച് കളയുന്നുവെങ്കിൽ ഇവൻ തൻ്റെ അകൃത്യം നിമിത്തം ഛേദിക്കപ്പെട്ടു പോയി എങ്കിലും അവൻ്റെ രക്തം ഞാൻ കാവൽക്കാരനോട് ചോദിക്കും. സി, ദൈവത്തിൻ്റെ ന്യായവിധി ദേശത്തിൻ്റെ മേൽ കടന്നു വരുമ്പോൾ അതിൽ നിലനിൽക്കണമെങ്കിൽ ഈ കാവൽക്കാരൻ്റെ സന്ദേശം കേട്ട് അത് പ്രകാരം ജീവിച്ചെങ്കിൽ മാത്രമേ കേൾക്കുന്നവൻ രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ നമ്മൾ കണ്ടത് കാവൽക്കാരൻ വാൾ വരുന്നത് കണ്ട് കാഹളം ഊതാതെയും ഇരുന്നാൽ, അതായത് കാവൽക്കാരൻ കടന്നു വരുന്ന ദൈവിക ന്യായവിധിയെപ്പറ്റി ജനത്തോട് പ്രസ്താവിച്ചില്ലെങ്കിൽ ആ നശിച്ചു പോകുന്നവരുടെ രക്തത്തിന് ഉത്തരവാദി ഈ കാവൽക്കാരനായിരിക്കും. മറ്റൊരു ഉദാഹരണം, ദൈവമേൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് യോനാ പ്രവാചകൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ദൈവം യോനായെ ശിക്ഷണത്തിലൂടെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും യെഹെസ്കേൽ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. പക്ഷെ പല കള്ളപ്രവാചകന്മാരും അത് ചെയ്തില്ല. യെഹെസ്കേൽ പ്രവാചകനാണ് ശരിയായിട്ടുള്ള കാര്യം അവിടെ ചെയ്യുന്നത്. അതുപോലെ മനുഷ്യപുത്ര, ഞാൻ നിന്നെ israel ഗൃഹത്തിന് കാവൽക്കാരനായി വെച്ചിരിക്കുന്നു. നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ ഓർമ്മപ്പെടുത്തേണം. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് കാവൽക്കാരൻ എന്ന ആ ദൗത്യം ഇവിടെ യെഹെസ്കേൽ പ്രവാചകൻ നിവർത്തിക്കുക. ഇപ്രകാരമുള്ള ഒരു ദൗത്യം മറ്റുള്ള സ്ഥലങ്ങളിലും നമുക്ക് കാണാം. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ആറ്, അമ്പത്തിയാറിൻ്റെ പത്ത്, യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ആറിൻ്റെ പതിനേഴ്, ഹബാക്കുക്ക് രണ്ടിൻ്റെ ഒന്ന്. ഇവിടെയെല്ലാം നമ്മൾ ഇപ്രകാരമുള്ള ഒരു ഉത്തരവാദിത്വം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് എന്നിൽ നിന്ന് കേട്ട് അത് എൻ്റെ ജനത്തോട് കൈമാറണം, അതാണ് ദൈവം പറയുന്നത്. ഈ യെഹെസ്കേൽ പ്രവാചകന് ഈ ഇൻഫർമേഷൻ, ഈ അറിവ് ലഭിക്കുന്നത് ബാബിലോണിയ സാമ്രാജ്യത്തിൻ്റെ സൈന്യത്തെ പഠിച്ചിട്ടോ ഇല്ലേ മറ്റു പ്രവാചകന്മാർ എന്താണ് പറയുന്നത് അത് കേട്ട് പഠിച്ചിട്ടോ അല്ല. പ്രത്യുത ദൈവം എന്താണ് പറയുന്നത് അതിൽ നിന്ന് കേട്ടാണ് തൻ്റെ സന്ദേശം, ദൈവത്തിൻ്റെ സന്ദേശം യെഹെസ്കേൽ പ്രവാചകൻ കൈമാറേണ്ടത്. ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞു ന്യായവിധി വരുന്നുവെന്ന്. അതാണ് യെഹെസ്കേൽ പ്രവാചകൻ അനൗൺസ് ചെയ്യേണ്ടത്. ഞാൻ ദുഷ്ടനോട് ദുഷ്ടാ നീ മരിക്കുമെന്ന് കൽപ്പിക്കുമ്പോൾ ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരുവാൻ കരുതിക്കൊള്ളാത്തക്കവണ്ണം നീ അവനെ പ്രബോധിപ്പിക്കാതെ ഇരുന്നാൽ ദുഷ്ടൻ തൻ്റെ അകൃത്യ നിമിത്തം മരിക്കും, അവൻ്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. ദൈവത്തിൻ്റെ ന്യായവിധിയെപ്പറ്റിയുള്ള സന്ദേശം പ്രവാചകൻ കാവൽക്കാരൻ എന്ന വണ്ണം പ്രവാചകൻ കൈമാറുന്നില്ല എങ്കിൽ കാവൽക്കാരനാണ് ഉത്തരവാദി. ആ വ്യക്തിക്ക്, അതായത് പ്രവാചകൻ, ദൈവത്തോട് ഉത്തരം പറയേണ്ടി വരും തൻ്റെ ദൗത്യത്തിൽ നിന്ന് താൻ മാറി നിന്നതിന് വേണ്ടി. ഇവിടെ നമ്മൾ കാണുന്നത് ദുഷ്ട നീ മരിക്കും. ഇത് യെഹെസ്കേൽ പ്രവാചകന്റെയും യിരെമ്യാ പ്രവാചകന്റെയും ഒക്കെ സന്ദേശത്തിൻ്റെ ഒരു ജനറൽ ടോണായിരുന്നു. അവർ യെരുശലേമിനും israel എന്ന രാഷ്ട്രത്തിനും കൈമാറുന്ന സന്ദേശമാണ്. വ്യക്തികളോട് കൈമാറുന്നതിനേക്കാൾ ഉപരിയായി ആ രാഷ്ട്രത്തോട് തന്നെയുള്ള ഒരു സന്ദേശമായിരുന്നു അവർ കൈമാറിയത്. എന്നാൽ ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരിയേണ്ടതിന് നീ അവനെ ഓർമ്മപ്പെടുത്തിയിട്ടും അവൻ തൻ്റെ വഴി വിട്ടുതിരിയാഞ്ഞാൽ അവൻ തൻ്റെ അകൃത്യം നിമിത്തം മരിക്കും, നീയോ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്രകാരമുള്ള ഒരു പാരലലിസം തന്നെയാണ് ലേവ്യാ പുസ്തകം ഇരുപത്താറാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് ദുഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയോട് അവൻ്റെ വഴി വിട്ടുതിരിയണമെന്ന് പറഞ്ഞെങ്കിലും അവൻ അതിൽ നിന്നൊന്നും വിട്ടുതിരിയുന്നില്ല എങ്കിൽ ഈ കാവൽക്കാരൻ കാവൽക്കാരൻ്റെ ദൗത്യം നിറവേറി. അപ്പോൾ പിന്നെ ഉത്തരവാദിത്തം ഈ കേൾവിക്കാരനെ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാവൽക്കാരനോട് പറയാം, നീ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുക. കാവൽക്കാരൻ കാവൽക്കാരൻ്റെ പ്രാണനെ രക്ഷിച്ചു, കാരണം അവൻ അവൻ്റെ ദൗത്യം നിവർത്തിച്ചു. ഇനിയും കാണുന്ന ഒരു സെക്ഷനാണ് ദൈവത്തിൻ്റെ ന്യായവിധിയിലെ ന്യായം. അതുകൊണ്ട് മനുഷ്യപുത്ര, നീ israel ഗൃഹത്തോട് പറയേണ്ടത്, ഞങ്ങളുടെ അതിക്രമങ്ങളും പാപങ്ങളും ഞങ്ങളുടെ മേൽ ഇരിക്കുന്നു, അവയാൽ ഞങ്ങൾ ക്ഷയിച്ചു പോകുന്നു, ഞങ്ങൾ എങ്ങനെ ജീവിച്ചിരിക്കും എന്ന് നിങ്ങൾ പറയുന്നു. ഇത് ദൈവത്തിൻ്റെ ന്യായവിധിയിലെ ന്യായത്തെക്കുറിച്ച് ജനം റേസ് ചെയ്ത ഒരു ഒബ്ജക്ഷൻ, ഒരു എതിർപ്പാണ്. അവർ കരുതിയത്, അന്നും ഇന്നും അനേകർ കരുതുന്നത്, ദൈവം ശിക്ഷ വിധിക്കുവാൻ വളരെ സന്തോഷവാനാണ്. അതിൻ്റെ ആ കാഠിന്യം, ആ ന്യായവിധിയുടെ കാഠിന്യം നിമിത്തം ജനത്തിന് മാനസാന്തരപ്പെടാൻ പോലും ഒരു അവസരമില്ല എന്ന്. എന്നാണ് ദുഷ്ടന്റെ മരണത്തിലല്ല, ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരിഞ്ഞ് ജീവിക്കുന്നതിലത്രേ എനിക്ക് ഇഷ്ടമുള്ളതെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളുടെ നിർമാർഗങ്ങളെ വിട്ടുതിരിവിൻ, തിരിവിൻ, israel ഗൃഹമേ, നിങ്ങൾ എന്തിനു മരിക്കുന്നു എന്ന് അവരോട് പറക. ദൈവം ഇവരുടെ ചോദ്യത്തിന് പ്രവാചകനിലൂടെ ഉത്തരം കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി തന്നെയാണ് ദൈവം അവിടെ വിവരിക്കുന്നത്. ദൈവത്തിന് ഒരു സന്തോഷവുമില്ല ദുഷ്ടൻ മരിക്കുന്നതിൽ. പ്രത്യുത ദൈവത്തിൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നത് ജനം മാനസാന്തരപ്പെടണം, അവങ്കിലേക്ക് തിരിയണം, ദൈവം വച്ചിരിക്കുന്ന വഴി പ്രകാരം ജീവിക്കണം. സി, ദൈവം ഒരു സാഡിസ്റ്റിക് ദൈവമല്ല, ദൈവം ഒരു ക്രൂരനായ ദൈവമല്ല. തൻ്റെ ന്യായവിധി ദൈവം അയക്കുമ്പോൾ മാനസാന്തരം നടക്കാതെ വണ്ണമുള്ള സ്ഥിതിയിലുള്ള ഒരു ന്യായവിധിയുമല്ല ദൈവം അയക്കുന്നത്. ഉദാഹരണത്തിന് നിനവേ പട്ടണത്തെ ഒന്ന് നോക്കി. യോനാ പ്രവാചകന്റെ സന്ദേശം കേട്ടപ്പോൾ ആ ജനം മാനസാന്തരപ്പെട്ട് തിരിഞ്ഞു. ദൈവം അവരോട് ക്ഷമിച്ചില്ലയോ? ക്ഷമിച്ചു. അവർക്ക് മാനസാന്തരപ്പെടാൻ ഒരു അവസരം ദൈവം കൊടുത്തില്ലയോ? കൊടുത്തു. അവർ മാനസാന്തരപ്പെട്ടു, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ ക്ഷമിച്ചു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ദൈവത്തിന് ന്യായം വിധിക്കുമ്പോൾ ദൈവം സന്തോഷത്തോടെയല്ല അത് ചെയ്യുന്നത്. യെശയ്യാ പ്രവാചകൻ തന്നെ ദൈവത്തിന് ന്യായവിധിയെപ്പറ്റി പറഞ്ഞത് വിചിത്രമായ ഒരു പ്രവൃത്തിയെന്ന യെശയ്യാവ് ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ നമ്മൾ കാണുന്നത്.
ദൈവത്തിന് ജനത്തെ രക്ഷിക്കണം. പക്ഷേ ദൈവം അവരോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയണം. അങ്ങനെ ദൈവം വെച്ചിരിക്കുന്ന ആ ജീവിതത്തെ, ആ ജീവനെ സ്വീകരിക്കണം. ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്ന് പറയുമ്പോൾ, മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നീതിയോ ദൈവത്തിൻ്റെ വിശുദ്ധിയോ കോംപ്രമൈസ് ചെയ്തല്ല ദൈവം അപ്രകാരമുള്ള ഒരു ക്ഷമ നൽകുന്നത്. ആര് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാലും ദൈവത്തിൻ്റെ നീതി വിശുദ്ധിക്കൊത്തവണ്ണം ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. യെഹെസ്കേൽ പ്രവാചകൻ ഈ കടന്നു വരുന്ന ന്യായവിധിയെപ്പറ്റി പറയുന്നത് യഹൂദയുടെ മേലും യെരുശലേമിൻ്റെ മേലും ഈ ലോക ജീവിതത്തിൽ കടന്നു വരുന്ന ന്യായവിധിയാണ്, അല്ലാതെ നിത്യമരണവും നരകത്തെപ്പറ്റിയുള്ള കാര്യങ്ങളല്ല യെഹെസ്കേൽ പ്രവാചകൻ അവിടെ പറയുന്നത്. എങ്കിലും ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ നിത്യന്യായവിധിയെക്കുറിച്ചും ആപ്ലിക്കബിളാണ്. ദൈവം ആര് നരകം തെരഞ്ഞെടുത്താലും ദൈവം സന്തോഷവാനല്ല. ദൈവത്തിൻ്റെ ആഗ്രഹം മാനവജാതി ദൈവം വെക്കുന്ന വഴിപ്രകാരം, അതായത് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ക്രിസ്തുയേശുവിലൂടെയുള്ള രക്ഷ സ്വീകരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിവിൻ തിരിവിൻ എന്നാണ് ദൈവം പറയുന്നത്. ഇത് തന്നെ ദൈവത്തിൻ്റെ ആ ഒരു നേച്ചറിനെ വളരെ വ്യക്തമായി കാണിക്കുന്നില്ലേ? ദൈവത്തിൻ്റെ ആഗ്രഹം ജനം തിരിയണം, ജനം ദൈവം വച്ചിരിക്കുന്ന വഴി, ദൈവം വച്ചിരിക്കുന്ന ജീവൻ തിരഞ്ഞെടുക്കണം. അതാണ് ആവർത്തന പുസ്തകം മുപ്പതിൻ്റെ പത്തൊൻപതിലെല്ലാം നമ്മൾ കാണുന്നത്. അല്ലാതെ ജനം മരണം തിരഞ്ഞെടുക്കണം എന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ആഗ്രഹം israel മരണമല്ല ആഗ്രഹിക്കേണ്ടത്, ജീവനാണ് ആഗ്രഹിക്കേണ്ടത്. israel ഗൃഹമേ, നിങ്ങൾ എന്തിന് മരിക്കുന്നു എന്നാണ് ദൈവം ചോദിക്കുന്നത്. അതിൽ തന്നെ വ്യക്തമല്ലേ ഈ കടന്നു വരുന്ന ന്യായവിധിയിൽ ഈ ജനം നശിക്കരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പറയേണ്ടത്, നീതിമാൻ അതിക്രമം ചെയ്യുന്ന നാളിൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കുകയില്ല. ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. നീതിമാൻ പാപം ചെയ്യുന്ന നാളിൽ അവന് തൻ്റെ നീതിയാൽ ജീവിപ്പാൻ കഴിയുകയുമില്ല. ഇവിടെ ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറയുന്നത്, ജനം പറഞ്ഞ മറ്റൊരു ഒബ്ജക്ഷൻ, ഒരു എതിർപ്പിനെ ആൻസർ ചെയ്യണം. അവർ കരുതിയത്, ഇന്നും അനേകർ കരുതുന്ന ഒരു കാര്യമാണ്, അതായത് നല്ലവനായിട്ടിരിക്കുന്നവൻ എന്നും നല്ലവനെന്നും ദുഷ്ടനായിരിക്കുന്നവൻ എന്നും ദുഷ്ടനായിരിക്കുമെന്നും അതിനെപ്പറ്റി പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്യാനില്ല എന്ന്. അതിനുത്തരമായിട്ട് ദൈവം പറയുന്നത്, ഏതൊരു നീതിമാനായിട്ടുള്ളൊരു വ്യക്തിക്കും അവൻ്റെ അന്ത്യം നാശത്തിൽ വന്നു ചേരാം. എന്തുകൊണ്ടാ? അവൻ്റെ പാപം നിമിത്തം. അവൻ ഇതുവരെ ചെയ്തു കൂട്ടിയ നീതിയുടെ പ്രവർത്തികളൊന്നും ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ദിവസത്തിൽ അവനെ രക്ഷിക്കില്ല. എന്തുകൊണ്ടാ? അവനിൽ ഉണ്ടായ പാപം നിമിത്തം. ഈ ആശയം തന്നെയാണ് സഭാപ്രസംഗി പത്തിന്റെ ഒന്നിലും നാം വായിക്കുന്നത്.
ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. അപ്പൊ ഇപ്രകാരമുള്ള ഒരു ആശയം തന്നെയാണ് ഇതുവരെ ദുഷ്ടതയുടെ മാർഗത്തിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി അങ്ങനെ തന്നെ തുടർന്ന് നാശത്തിലെത്തും എന്നൊരു കാര്യമില്ല. ഏതൊരു ദുഷ്ടനും തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. നിനവേയിലുള്ളവരെ നോക്കി, അവർ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം അവരെ ക്ഷമിച്ചില്ലേ? ദൈവം അവരുടെ മേൽ കൊണ്ടുവരും എന്ന് പറഞ്ഞ ന്യായവിധി, ആ ശിക്ഷ നടപ്പാക്കിയോ? ഇല്ല, ദൈവം അവരെയോട് ക്ഷമിച്ചു. നീതിമാൻ ജീവിക്കുമെന്ന് ഞാൻ അവനോട് പറയുമ്പോൾ അവൻ തൻ്റെ നീതിയിൽ ആശ്രയിച്ച് അകൃത്യം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ്റെ നീതി പ്രവർത്തികളൊന്നും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതികേട് നിമിത്തം അവൻ മരിക്കും. ആരും ഒരു രീതിയിലും നശിച്ചു പോകില്ല. അത്രമാത്രം സൂപ്പർ നീതിമാനാണ് എന്ന രീതിയിൽ ആരുമില്ല. ദൈവത്തിലും ദൈവത്തിൻ്റെ കൃപയിലും കരുണയിലും ആശ്രയിക്കാതെ സ്വന്തം നീതിയിൽ ആരെങ്കിലും ആശ്രയിച്ചാൽ അങ്ങനെയുള്ളവർ നാശത്തിൽ തന്നെ വന്നു ചേരും. ഇതേ ആശയം തന്നെയാണ് ദുഷ്ടനായിട്ടുള്ളൊരു വ്യക്തിക്കും ആപ്ലിക്കബിൾ ആകുന്നത്. ഏത് സാഹചര്യമാണേലും ഒരു നീതിമാനോട് നീ ഉറപ്പായിട്ടും ജീവിക്കുമെന്ന് പറയുന്നതും ഒരു ദുഷ്ടനോട് നീ ഉറപ്പായിട്ടും മരിക്കുമെന്ന് പറയുന്ന ആ കാര്യങ്ങൾ, ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരു രീതിയിലും റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തതല്ല. അതായത് നീതിമാന് അവൻ്റെ പാപം നിമിത്തം മരണം സംഭവിക്കാം. ദുഷ്ടന് അവൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ മരണത്തിന് പകരം ദൈവത്തിൻ്റെ അജീവങ്കിലേക്കും കടന്നു വരാം. സി, നാം ദൈവത്തിൻ്റെ നീതിയിൽ വേണം നാം നിൽക്കാൻ. അത് സംഭവിക്കുന്നത് മാനസാന്തരത്തിലൂടെ, ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോഴാ, അല്ലാതെ നമ്മുടെ നീതിയുടെ ഗുണം കൊണ്ടല്ല. നാം എന്തെല്ലാം ദൈവസന്നിധിയിൽ നീതിയായിട്ടുള്ള രീതിയിൽ ചെയ്താലും നമ്മുടെ അകൃത്യം നിമിത്തം അതെല്ലാം വേസ്റ്റായി പോയെന്ന് വരാം. മത്തായി ഏഴിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് പറയുക, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, പ്രത്യുത എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ. എന്നിട്ട് അനേകർ എന്നോട് അന്നാളിൽ വന്ന് പറയും, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചില്ലയോ? നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കിയില്ലയോ? നിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചില്ലയോ? എന്നിട്ട് കർത്താവ് പറയുന്നത് ശ്രദ്ധിച്ചേ, വിട്ടുമാറിപ്പോകുവീൻ, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുമാറിപ്പോകുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അവരോട് വിട്ടുമാറിപ്പോകുവാൻ പറയുന്നത് അവർ അത്ഭുതം പ്രവർത്തിച്ചോണ്ടാണോ? അവർ ഭൂതങ്ങളെ പുറത്താക്കിയോണ്ടാണോ? അവർ പ്രവചിച്ചോണ്ടാണോ? അല്ല, അവർ അധർമ്മം പ്രവർത്തിച്ചു.
യേശുവിൻ്റെ നാമത്തിൽ അവർ അപ്രകാരമുള്ള അത്ഭുതങ്ങളൊക്കെ തന്നെ ചെയ്തു, അത് സത്യമാണ്. പക്ഷേ അതിൻ്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ ചെയ്തത് കൊണ്ടോ വീരപ്രവർത്തികൾ ചെയ്തതുകൊണ്ടോ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. യേശു കർത്താവ് പറയുന്നത് അധർമ്മം പ്രവർത്തിച്ചതുകൊണ്ട്, അവർ പാപത്തിൻ്റെ വഴിയിൽ നടന്നതും കൊണ്ട്, ജീവിച്ചതും കൊണ്ട്, പാപം പ്രവർത്തിച്ചതും കൊണ്ട് എന്നെ വിട്ടുമാറിപ്പോകുവാൻ യേശു കർത്താവ് ഒരു നാളും അവരെ അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളൊക്കെ ചെയ്യാം ആർക്കും, അത് യേശുവിൻ്റെ നാമത്തിൻ്റെ ഗുണം കൊണ്ടാ, അല്ലാതെ അവരുടെ ഗുണം കൊണ്ടല്ല. പ്രത്യുത സ്വർഗത്തിൽ പോകണമെങ്കിൽ അതൊന്നും ഒരു കണ്ടീഷനല്ല. നീതിയുടെ പ്രവൃത്തി ചെയ്തില്ല എങ്കിൽ, യേശുവിലായ ഒരു വ്യക്തി പാപം വിട്ടൊഴിഞ്ഞ ഒരു ജീവിതം ജീവിച്ചില്ല എങ്കിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ ഒരു വ്യക്തിയും പോവില്ല. എന്നാൽ ഞാൻ ദുഷ്ടനോട് നീ മരിക്കുമെന്ന് പറയുമ്പോൾ അവൻ തൻ്റെ പാപം വിട്ടുതിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുകയും പണയം തിരികെ കൊടുക്കുകയും അപഹരിച്ചത് മടക്കി കൊടുക്കുകയും നീതികേടൊന്നും ചെയ്യാതെ ജീവന്റെ ചട്ടങ്ങളെ അനുസരിക്കുകയും ചെയ്താൽ അവൻ മരിക്കാതെ ജീവിക്കും. സി, ഇവിടെയും പോയിന്റ് വളരെ ക്ലിയറാണ്. ദുഷ്ടനായിട്ടുള്ളവൻ കള്ളത്തരത്തിലൂടെയും മോഷണത്തിലൂടെയും അപഹരിച്ചതിനെ മടക്കിക്കൊടുത്താൽ ദൈവം അവനെ സ്വീകരിക്കും. അതായത് മനുഷ്യൻ്റെ അന്തിമ വിധി തീരുമാനിക്കുന്നത് അവൻ്റെ ഭൂതകാലത്തെ അവൻ്റെ ആ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. മറ്റൊരു ഉദാഹരണം പറയാം. സക്കായി അവൻ പറയുന്നത് എന്താ യേശു കർത്താവിനോട്? ഞാൻ എന്തെങ്കിലും കള്ളത്തരത്തിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ മടക്കിക്കൊടുക്കാം. അവൻ അതിൻ്റെ കണക്കൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ യേശു കർത്താവ് പറയുന്നത് എന്താ? ഇന്ന് രക്ഷ ഈ ഭവനത്തിൽ, ഇവൻ്റെ ഭവനത്തിലും വന്നിരിക്കുകയാണ്. ഇനിയും കാണുന്ന ഒരു ഭാഗമാണ്, ദൈവത്തിലല്ല അനീതി കാണുന്നത്, israel ഇൽ തന്നെയാണ് അനീതി കാണുന്നത്. അവൻ ചെയ്ത പാപമൊന്നും അവന് കണക്കിടുകയില്ല. അവൻ നീതിയും ന്യായവും പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ ജീവിക്കും. എന്നാൽ നിന്റെ സ്വജാതിക്കാർ കർത്താവിൻ്റെ വഴി ചൊവ്വുള്ളതല്ല എന്ന് പറയുന്നു, അവരുടെ വഴി അത്രേ ചൊവ്വില്ലാതെയായിരിക്കുന്നത്. ഇതായിരുന്നു ജനം റേസ് ചെയ്ത മറ്റൊരു ഒബ്ജക്ഷൻ, ഒരു എതിർപ്പ്. ദൈവത്തിൻ്റെ ന്യായവിധിയെപ്പറ്റി യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ചപ്പോൾ ചിലർ ചോദിച്ചത് ഈ ഒരു ന്യായവിധിയിലെ ന്യായം എന്താണ്? പക്ഷെ ദൈവം പറയുന്നത് അവരുടെ വഴികൾ തന്നെയാണ് ന്യായമില്ലായ്മയുള്ളത്. ദൈവം പറയുന്നത് ദൈവത്തിൻ്റെ വഴികൾ എന്നേക്കും ന്യായമുള്ളതാ. ജനമാണ് ഒരു വ്യക്തിയുടെ ഭാവിയെ പറ്റിയുള്ള ഓ അത് വിധിയായിരിക്കും എന്നെല്ലാം വിചാരിച്ച് വിധി എഴുതിയത്. ഈ israel മക്കൾക്ക് മറ്റൊരു കംപ്ലൈൻറ്റ് കൂടെ ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ന്യായവിധിയിൽ ന്യായമില്ല എന്ന്. പക്ഷെ ദൈവം പറയുന്നത് എല്ലാവരെയും ഒരുപോലെയാണ് ദൈവം ന്യായം വിധിക്കുന്നത്.
ഈ പിടിച്ചുകൊണ്ടുപോയ ക്യാപ്റ്റീവ്സ്, പ്രവാസത്തിലേക്ക് പോയ ആദ്യത്തെ ആ ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ അവരിൽ നീതിമാന്മാരുണ്ടായിരുന്നല്ലോ. ഉദാഹരണത്തിന് ദാനിയേലും തൻ്റെ സുഹൃത്തുക്കളും. നീതിമാൻ തൻ്റെ നീതി വിട്ടുതിരിഞ്ഞ് നീതികേട് പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ അതിനാൽ തന്നെ മരിക്കും. എന്നാൽ ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ അതിനാൽ ജീവിക്കും. സോ ഇവിടെയും വളരെ വ്യക്തമായിട്ട് ആ ആശയം തെളിഞ്ഞു വരികയാണ്. ഏതൊരു വ്യക്തിയുടെയും ഭൂതകാലത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല അവൻ്റെ മുന്നോട്ടുള്ള ആ ഭാവി നിശ്ചയിക്കുന്നത്. അത് നീതിമാനായാലും കൊള്ളാം, അത് ദുഷ്ടനായാലും കൊള്ളാം. പിന്നെ ഈ വാക്യത്തിൽ ഒരു രീതിയിലും രക്ഷ, നിത്യരക്ഷ നഷ്ടപ്പെടുന്നതിനെ പറ്റിയൊന്നും പറയുന്നില്ല. ദൈവം പറയുന്നത് അവൻ്റെ മക്കൾ പാപം ചെയ്താൽ അവരെ ദൈവം ന്യായം വിധിക്കും. ഇത് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മുപ്പത്തിയൊന്നിലും പറയുന്നത്. യേശുവിലൂടെ വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ മക്കളെ പറ്റിയാണ് അവിടെ പൗലോസ് പറയുന്നത്. അങ്ങനെയുള്ളവരെ ന്യായം വിധിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷണത്തിലൂടെ അവരെ വിധിക്കുക. ദൈവം യോഹന്നാനിലൂടെ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാറിൽ പറയുന്നുണ്ട്, മരണത്തിലേക്ക് നയിക്കുന്ന ഒരു പാപമുണ്ട്. ഇവിടെ പറയുന്നതും ദൈവ പൈതലിനെ കുറിച്ചാണ്, അതായത് വീണ്ടും ജനിച്ച ദൈവ പൈതലിനെ കുറിച്ചാണ്. അപ്പൊ എന്ത് മരണത്തെക്കുറിച്ചാണ് യോഹന്നാൻ അവിടെ പറയുന്നത്? അവിടെ പറയുന്നത് ഫിസിക്കൽ ഡെത്ത്, ശാരീരിക മരണം. ദൈവമക്കളെ, അതായത് വീണ്ടും ജനിച്ച ദൈവമക്കളെ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ദൈവമക്കളെ ദൈവം വിധിക്കുന്നത് മിക്കപ്പോഴും ശാരീരിക മരണത്തിലൂടെ, അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിലെ പാപങ്ങൾക്ക് ഈ ലോക ജീവിതത്തിലെ ശിക്ഷണ നടപടിയിലൂടെ തന്നെയാണ് ദൈവം അവരെ ന്യായം വിധിക്കുന്നത്. എന്നിട്ടും കർത്താവിൻ്റെ വഴി ചൊവ്വുള്ളതല്ല എന്ന് നിങ്ങൾ പറയുന്നു. israel ഗൃഹമേ, ഞാൻ നിങ്ങളിൽ ഓരോരുത്തനെയും അവനവൻ്റെ നടപ്പിന് തക്കവണ്ണം ന്യായം വിധിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ സ്റ്റാൻഡേർഡ്. അത് അന്നും ഇന്നും എപ്പോഴും നീതിയോടെ തന്നെയാണ് ദൈവം ചെയ്യുന്നത്. അത് പഴയ ഉടമ്പടിയിൽ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വ്യക്തിയെ നീതീകരിക്കുന്നതെങ്കിൽ, അതായത് വിശ്വാസത്തിൽ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വ്യക്തിയെ നീതീകരിക്കുന്നതെങ്കിൽ, പുതിയ ഉടമ്പടിയിലും ഏറെക്കുറെ ഇത് ശരി തന്നെയാണ്. കാരണം ഏതൊരു വ്യക്തിയുടെയും വിശ്വാസത്തിൻ്റെ, സത്യവിശ്വാസത്തിൻ്റെ തെളിവെന്താ? ആ വ്യക്തിയുടെ സൽപ്രവർത്തികൾ. അതാണ് യാക്കോബ് രണ്ടിൻ്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു കൺക്ലൂഷൻ നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു സമ്മറി നോക്കിയാൽ, നമ്മൾ ആരായിരുന്നാലും ദൈവത്തിൻ്റെ മുമ്പാകെ ന്യായവിധിയുടെ ദിവസത്തിങ്കൽ നാം നിൽക്കേണ്ടി വരും. അതിപ്പോൾ യേശുവിലൂടെ വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലാകുന്നുവെങ്കിൽ നമ്മളെ ദൈവം ന്യായം വിധിക്കുന്നത് നമ്മളെ ശിക്ഷിച്ച് നരകത്തിലേക്ക് അയക്കാനല്ല, നമ്മളെ ശിക്ഷണത്തിലൂടെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് വീണ്ടും അടുപ്പിക്കുവാനാ ദൈവം ന്യായം വിധിക്കുന്നത്. ദൈവപൈതലിന് മാത്രമായിട്ട് ആപ്ലിക്കബിളായിട്ടുള്ള ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്നൊരു കാര്യം കൂടെ ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ മറ്റൊരു സന്ദേശത്തിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പക്ഷേ നമ്മൾ ക്രിസ്തുവിങ്കിലേക്ക് വരാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, യഥാർത്ഥമായും രക്ഷിക്കപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ, യേശുവിലൂടെയുള്ള രക്ഷയെ തള്ളിക്കളഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഇവർക്കാർക്കും രക്ഷ ലഭിക്കുകയില്ല. അത് പുതിയ നിയമത്തിൽ വളരെ വ്യക്തമായി തന്നെ വിവരിച്ചിട്ടുണ്ട് ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ. പിന്നെ മറ്റൊരു കാര്യമാണ്, കാവൽക്കാരൻ്റെ ഉത്തരവാദിത്തമാണ് ഇതെന്താണോ ദൈവം നൽകിയ സന്ദേശം അത് ജനത്തിന് കൈമാറണം. ആ ജനം അത് കേട്ട് അനുസരിച്ച് മാറുമെങ്കിൽ, ദൈവത്തെങ്കിലേക്ക് തിരിയുമെങ്കിൽ അവർ രക്ഷപ്പെടും. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ അടുത്ത സെഷൻസിനായിട്ടും കാത്തിരിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.